കാണാം എന്റെ കൂടെയുള്ള ആളാരാണെന്ന് ആരോടും പറയണ്ട. This is Resul Pookutty. ഇപ്പൊ ഇവിടെ ഉള്ളത് പുള്ളിയുടെ ആദ്യത്തെ മൂവി, ഡെബ്യൂ ആക്ടർ മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയാണ്, the sound story. So ഞങ്ങൾക്ക് സൗണ്ട് സ്റ്റോറിനെ പറ്റി കൂടുതൽ കേൾക്കണം.
എന്താ ഈ കാര്യം പറയുമ്പോൾ വിറക്കണേ? ആദ്യത്തെ Interview?
പറയുന്നില്ല. ആ, ആദ്യത്തെ interview.
Oh, <laughs> so I am privileged to have been interviewed by her for the first time because she is going to remember me for rest of her life.
Yes.
Okay, sound story. Sound story. ഓസ്കറിന് ശേഷം ഏതോ ഒരു ടെലിവിഷൻ ചാനലിനോട് ചോദിച്ചു, ഇനി എന്താണ് സാറിന്റെ what is big next biggest thing? ഈ മീഡിയക്കാരിങ്ങനെ കുത്തി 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 ചോദിക്കുമല്ലോ. അങ്ങനെ കുത്തി കുത്തി ചോദിച്ചപ്പോൾ ഞാൻ അവരെ ഒന്ന് പിന്നെ അടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് എനിക്ക് തൃശ്ശൂർ പൂരം ലൈവായിട്ട് റെക്കോർഡ് ചെയ്യണം. ആക്ച്വലി അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഈ ഇന്റർവ്യൂ കണ്ട ഒരാൾ പിന്നെ വാഷിങ്ടണിൽ തന്നെ കോൺടാക്ട് ചെയ്യുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, റസൂലിന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ, നമുക്ക് നടത്തി തരാം, ഞാൻ അതിന് വേണ്ടുന്ന ഫണ്ട് ചെയ്യാം, റെക്കോർഡിങ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പം അന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് മറ്റും ഒക്കെ പ്രസാദ് പ്രഭാകർ എന്ന് പറയുന്നതാണ്. പ്രസാദ് അന്ന് പാഞ്ചജന്യം എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സിനിമ മമ്മൂട്ടിയുമായിട്ട് പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ പ്രസാദ് അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ആള് വാഷിങ്ടണിൽ നിന്ന് കോൺടാക്ട് ചെയ്യണം. ഞാൻ ചോദിച്ചു, ഇയാൾ ഏത് വട്ടമാണ് ചോദിച്ചു. കാര്യം നമ്മളൊരു പ്രോജക്റ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു റിട്ടേൺ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യും.
റിട്ടേൺ.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ പൂരം റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ഫാസിനേഷനാണ്, എൻ്റെ ഒരു ഇന്റലിജൻസ് ആണ്. അത് നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് റിട്ടേൺ ഒന്നും കിട്ടത്തില്ല. പറഞ്ഞാൽ അതെനിക്ക് കുഴപ്പമില്ല. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്, 18-ാമത്തെ വയസ്സിൽ തൃശ്ശൂരിൽ നിന്ന് പോയതാണ്. എന്നിട്ട് അമേരിക്കയിലേക്ക് എത്തിപ്പെട്ടു. അവിടുന്ന് he made his millions. പറഞ്ഞു, എനിക്ക് തൃശ്ശൂരിന് വേണ്ടി ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു ഗിഫ്റ്റാണ് ഇതെന്ന് പറഞ്ഞു. അപ്പം എന്നെ റെസ്ട്രിക്ട് ചെയ്യത്തില്ലല്ലോ, എന്നോട് അത് ചെയ്യണം ചെയ്യണമെന്നൊന്നും പറയത്തില്ലല്ലോ. പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ഞാൻ പൂരം റെക്കോർഡ് ചെയ്യാൻ വരുന്നു. പൂരം റെക്കോർഡ് ചെയ്യാൻ വരുമ്പോഴാണ് നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ ആണെങ്കിലും പൂരം അങ്ങനെ യഥാർത്ഥമായിട്ട് കണ്ടിട്ടില്ല, പൂരപ്പറമ്പിൽ പോയിട്ടില്ല ഇതിനു മുമ്പ്. അതിനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയില്ല. കാരണം ഞാൻ ഒരു ഡിഗ്രി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നാട്ടിൽ നിന്ന് പോയ ആളാണ്. ഇവിടെ എത്തി ചെറുപൂരങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുന്നത്. ഇത്രയും വലിയ ഒരു സംഭവമാണ്. പൂരത്തെ പറ്റി അറിയാമെങ്കിലും കേരളം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സ്വത്താണ്, പൈതൃകമാണ്, സംഭാവനയാണ് തൃശ്ശൂർ പൂരം എന്നത്. അപ്പം അതിനെ ക്യാപ്ചർ ചെയ്യുന്നത് എനിക്കൊരു വലിയ നിമിത്തമായിട്ട് കിട്ടിയൊരു ഒരു ഒരു വർക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനങ്ങനെ വരുന്നു. അതും വന്ന് ഇത് ചെയ്യുവാനുണ്ടായ സാഹചര്യത്തിൽ ഉണ്ടായ കുറെ സംഭവങ്ങളെ നിലനിർത്തി ചുറ്റിപ്പറ്റി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ പൂരം ഇതൊരു ബാക്ക്ഡ്രോപ്പാണ്.
ഓഫ് കോഴ്സ് പൂരത്തിന്റെ ഒരു വലിയ സീക്വൻസ് സിനിമയിലുണ്ട്. അത് മൊത്തത്തിൽ പൂരത്തെ നിലനിർത്തിക്കൊണ്ടാണ് ഈ സിനിമ മുഴുവൻ മുന്നോട്ട് പോകുന്നത്. പൂരം ഈ സിനിമയിലെ ഒരു പ്രധാന കഥാതന്തുവാണ്. എങ്കിലും പൂരത്തിനപ്പുറം നിൽക്കുന്ന, മേളത്തിനപ്പുറം ഉള്ള ഒരു കഥ ഇതിലുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിൽ തമിഴിൽ ഒരു കഥ ചൊല്ലട്ടുമ എന്ന് പേര് കൊടുത്തത്. കാരണം ഞാനൊരു കഥ പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പം മേളത്തിൽ നിന്ന് പൂരത്തിലേക്കൊരു യാത്രയുണ്ട്, അതുപോലെ പൂരത്തിൽ നിന്ന് ഈ സിനിമയിലേക്കും ഒരു യാത്രയുണ്ട്. ഈ യാത്ര നിങ്ങൾക്ക് ഒരു അനുഭവമാകട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രത്യാശ.
ഓക്കെ, അപ്പം ആ സമയത്ത് പൂരത്തിനിടയ്ക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ ആനയുണ്ട്, ആൾക്കാരുണ്ട്, നമ്മുടെ ക്രൂ ഉണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്തത്?
അതൊരു എന്താ പറയുക, ഒരു വലിയൊരു പ്രൊഡക്ഷൻ നൈറ്റ്മെയർ ആയിരുന്നു അത്. പിന്നെ പൂരം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു 10-24 ക്യാമറ വെച്ചിട്ട്, ഹിഡൻ ക്യാമറ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പൂരം ഷൂട്ട് ചെയ്യുന്നുള്ളതല്ല, ഈ കുടമാറ്റം നടക്കുമ്പോൾ സിനിമയ്ക്ക് ആവശ്യമായ കുറെ സീക്വൻസുകൾ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നെ ഞാൻ പോകുന്നതും വരുന്നതും അങ്ങനെയുള്ള പരിപാടികൾ. അത് ആക്ച്വലി ഈ പൂരപ്രേമികളുണ്ടല്ലോ, അവർ ചെറിയ വട്ടന്മാരാ, ഭ്രാന്തന്മാരാ കുറച്ച്.
അതെ, തൃശ്ശൂർ.
കാരണം എല്ലാ വർഷവും തിരിച്ചവിടെ വരികയും പിന്നെ തിരിച്ചു പോവുകയും. അതതിന്റെ സിനിമയിലൊരു ഡയലോഗുണ്ട്, ഒരു പൂരം കഴിഞ്ഞാൽ മറ്റൊരു പൂരത്തിന് വെയിറ്റ് ചെയ്യുന്നൊരു ജനതയുണ്ട്, അവർക്ക് വേണ്ടി എന്റെ വകയൊരു പൂരം എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അങ്ങനെ വന്നും പോയും വന്നും പോയി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ കേരളത്തിലെ പോലീസ് ഫോഴ്സ്, അതിന് സെക്യൂരിറ്റി കൊടുക്കുന്നത് കേരള പോലീസ്, ഇവരുടെ ആരുടെയും സഹായങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ സൗണ്ട് സ്റ്റോറി എന്ന സിനിമയില്ല. കാര്യം കുടമാറ്റം നടക്കുന്നിടത്തും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കി തന്നത് ഈ പൂരപ്രേമികളും പിന്നെ പോലീസും മറ്റും തൃശ്ശൂരുള്ള മറ്റാൾക്കാരും പിന്നെ തൃശ്ശൂരത്തെ പൂരം കാണാൻ വരുന്ന ലോകത്ത് മാത്രം, അതായത് പൂരഭ്രാന്തന്മാർ, അവർ മുഖാന്തരമാണ് ഇത്തരത്തിലുള്ള സിനിമ ഉണ്ടായത്. അതായത് കേരളവും കേരളത്തിന്റെ പൈതൃകവും ഇന്ന് അഭ്രപാളികൾ എത്തുന്നെങ്കിൽ അതിന് അവരാണ് ഒരു പ്രധാന കാരണക്കാർ.
കാരണം. ഓക്കെ, അപ്പം സൗണ്ട് എഞ്ചിനീയർ ആണ്. ഇപ്പം സിനിമയിൽ അഭിനയിച്ച് ഇനി ഒരു ഡയറക്ടറിന്റെ റോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഈ വർഷം എന്തായാലും എൻ്റെ സിനിമ, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം അതൊരു വലിയ ആക്ടറിന്റെ കൺസിഡറേഷനിലാണ് as soon as we get. പക്ഷെ ആ സിനിമ ഹിന്ദിയിലായിരിക്കും, വന്ന് കാണണം
ഹിന്ദി. ഓക്കെ, തീർച്ചയായും. അപ്പൊ ആ സിനിമ ഷൂട്ട് ചെയ്യുമ്പം ലൈവ് സിംഗ് സൗണ്ട് ആയിരിക്കുമോ അതോ ഡബ് ചെയ്യോ?
തീർച്ചയായിട്ടും. live sound, no question.
Live sing sound.
അതില്ലെങ്കിൽ ആ സിനിമ ചെയ്യുന്നില്ല.
ഓ ഓക്കെ. ഇപ്പൊ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ ഒരു 2 ഡെക്കേഡായി, ഒരു 20 വർഷമായി. അപ്പൊ എന്തൊക്കെ മാറ്റാണ് cinema as industry, as a person, എന്തൊക്കെ വ്യത്യാസം തോന്നി?
ഞാൻ കുറച്ചുകൂടെ വണ്ണം വെച്ചിട്ടുണ്ട്.
പണം വെച്ച്
പിന്നെ പണ്ട് ഓട്ടോറിക്ഷയിലും ബസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്നു, ഇപ്പൊ സ്വന്തമായിട്ട് കാറുണ്ട്.
ഇപ്പൊ കാറില്
പിന്നെ ഒരു പ്രീ ഓസ്കർ, ഒരു പോസ്റ്റ് ഓസ്കർ, അങ്ങനെ.
Post Oscar period.
ഇപ്പോൾ ഓസ്കറിന് ശേഷം ആൾക്കാരൊക്കെ വരും, ഫോട്ടോ ഒക്കെ എടുക്കും. ഈ കുട്ടി തന്നെ ഇപ്പൊ എത്രയോ നേരം ഓടി ഓടുന്നു ഓടിയാണ് ഇവിടെ വന്നിട്ടുള്ള എടുക്കാനുണ്ട്. അപ്പൊ അതാണൊരു വലിയ മാറ്റം. അതല്ലാതെ പേഴ്സണലി എനിക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആൾക്കാർക്ക് മാറ്റമുണ്ട്, ആൾക്കാർ എന്നെ കാണുന്ന രീതിക്ക് മാറ്റമുണ്ട്. പിന്നെ ശരിക്കും ഒരു കഴിഞ്ഞ 10 വർഷം ഒരു എന്താ പറയാ, നമുക്കൊരു ഇന്ത്യൻ സിനിമയുടെ ഗോൾഡൻ പീരീഡ് എന്ന് പറയാൻ പറ്റും. ഞങ്ങൾക്ക് ഓസ്കർ കിട്ടിയപ്പോൾ റഹ്മാനോടും എന്നെ റഹ്മാനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചു, അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓസ്കർ കിട്ടി, so what is a big deal about it എന്ന് ചോദിച്ചു. അപ്പോൾ റഹ്മാൻ പറഞ്ഞൊരു ആൻസർ ഉണ്ട്, റഹ്മാൻ ഞാൻ എന്നും എപ്പോഴും ഞാൻ ആലോചിക്കും. റഹ്മാൻ പറഞ്ഞു, next 10 years going to be Indian cinema's golden period എന്ന് പറഞ്ഞു. അത് ആക്ച്വലി സത്യമാണ്. നമ്മൾ 10 വർഷം തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പുതിയ നമ്മൾ ന്യൂജൻ സിനിമ എന്ന് പറഞ്ഞാൽ കളിയാക്കുന്ന ആൾക്കാർ, പഴയ ആൾക്കാർ പറയും new gen cinema, X Y generation, X generation ഒക്കെ പറയും. മലയാള സിനിമ, ഇന്നത്തെ മലയാള സിനിമ, 10 വർഷത്തിന് മലയാള സിനിമ എന്തുമാത്രം ദൂരം പിന്നിട്ടുണ്ട്. Tamil cinema, Marathi cinema, Bengali cinema, Oriya cinema, Assamese cinema. Assamese cinema പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ 20 വർഷം മുമ്പ്?
ഇല്ല.
ഹരിവം ശ്യാം ശർമ്മ എന്നൊരു വലിയ ഫിലിം മേക്കർ ആസാമിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതായത് മണിപ്പൂർ നോർത്ത് ഈസ്റ്റേൺ സിനിമ പറ്റി നമ്മൾ കേട്ടിട്ടേ ഇല്ല. ഈ വർഷം ഇന്ത്യയിൽ നിന്ന് ഓസ്കാറിലേക്ക് പോയത് ആസാമി സിനിമയാണ്. അപ്പൊ എല്ലാ തരത്തിലും ഒരുപാട് യങ്സ്റ്റേഴ്സ് സിനിമയിലേക്ക് വന്നു, സിനിമ എന്ന ഒരു മേഖലയിലേക്ക് വന്നു. യങ്സ്റ്റേഴ്സ് വരുമ്പോൾ എഡ്യൂക്കേഷൻ വരും, എഡ്യൂക്കേഷൻ വരുമ്പോൾ കോമ്പറ്റീഷൻ വരും. അപ്പം അത് എപ്പോഴും വളരെ പോസിറ്റീവായ മാറ്റമാണ്. അതാണ് ഒരു പക്ഷേ ഒരു പോസ്റ്റ് ഓസ്കർ എന്താണ് വലിയ മാറ്റം ഉണ്ടെന്ന് ചോദിച്ചാൽ അതാണ് വലിയ മാറ്റം.
ഓക്കെ, അപ്പൊ ഓസ്കാറിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ ഓസ്കാർ ഒന്ന് കിട്ടിയ മൊമെന്റിൽ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഓമിനെ പറ്റി പറഞ്ഞു. എന്താണ് Resul Pookutty സാറിന് ഓം ഇത്ര സ്പെഷ്യൽ?
അത് നമ്മുടെ Indian ancient Indian classical music എടുത്തു നോക്കിയാൽ, അതായത് ഇന്ത്യൻ മ്യൂസിക്കാണ് ലോകത്തിലെ ആദ്യമായിട്ട് ലോകത്തിനോട് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയാണ്, മനുഷ്യ ശരീരമാണ് ആദ്യത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്. അത് സപ്തസ്വരങ്ങൾ എന്ന് പറഞ്ഞ നാഭിയിൽ നിന്ന് ഉച്ചിയിലേക്കുള്ള പോയിന്റുകളാണ്. അത് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് സപ്തസ്വരങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കിയത് ഇന്ത്യൻ സംസ്കാരമാണ്. നിങ്ങൾ അങ്ങനെ സപ്തസ്വരങ്ങളെ എമിനേറ്റ് ചെയ്യാൻ പാകമാകുമ്പോൾ നിങ്ങൾ ബ്രഹ്മം കാണുമെന്നാണ് ഒരു ഇന്ത്യൻ ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ഒരു വിശ്വാസം. അതായത് നിങ്ങൾക്ക് ബ്രഹ്മം കാണുക എന്നുള്ളതാണ് മ്യൂസിക്കിന്റെ ഉദ്ദേശം. ഇപ്പം കുണ്ടലിനിയെ പറ്റി കേട്ടിട്ടുണ്ട്, കുണ്ടലിനി ഉണരും എന്നുണ്ട്. അതിന് യോഗ അതിനൊരു കാരണം. അങ്ങനെ അതായത് നമ്മൾക്ക് എൻലൈറ്റ്മെന്റ് കിട്ടാൻ പല പല വഴികളുണ്ട്. അത് മ്യൂസിക് ഒരു വഴിയാണ്. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനത് മനസ്സിലാക്കി. ഞാൻ സൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടും മ്യൂസിക്കിനെ പറ്റിയിട്ടും സിനിമയെ പറ്റിയിട്ടും ഇന്ത്യയുടെ സംസ്കാരത്തെ പറ്റി മനസ്സിലാക്കിയതുകൊണ്ട് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിരുന്നു സ്ലം ഡോഗ് എന്ന സിനിമ കാണിക്കുന്ന ഇന്ത്യ അല്ല യഥാർത്ഥത്തിൽ ഇന്ത്യ.
ഞാൻ വരുന്ന മറ്റൊരു ഇന്ത്യ ഉണ്ട് എന്ന് പറയേണ്ടുന്ന ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഒരാവശ്യമുണ്ട്, ആവശ്യകത ഉണ്ട് എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്പീച്ച് അവിടെ നടത്താൻ കാരണം.
സാർ 20 വർഷം മുന്നേ തുടങ്ങി. അപ്പൊ എപ്പോഴാണ് ഒരു റിയലൈസേഷൻ വന്നത്, ഇതാണ് എന്റെ പാഷൻ, സൗണ്ടാണ് ഇനി എന്റെ പാഷൻ, ആ വഴിയിലേക്ക് ഞാൻ പോകേണ്ടത്? എങ്ങനെയാണ് റിയലൈസേഷൻ?
ഞാനൊരു ഫിസിക്സ് സ്റ്റുഡൻ്റ് ആയിരുന്നു. I was in love with physics. I wanted to do my research in superconductivity, and I thought I will invent superconductive element and win a Nobel Prize for India. That was my ambition.
Yes.
That didn't happen. I couldn't pursue my MSc. പിന്നെ ഞാൻ then I went to study law. When I was studying law, a couple of my BSc friends said there's a course in Film and Television Institute of India called Sound Recording and Sound Engineering. BSc Physics is the basic minimum qualification. So I went to film school thinking that it is my extension of my physics studies. ആദ്യത്തെ വർഷം ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ഇന്റർവ്യൂവിൽ വന്ന് ഞാൻ പരാജയപ്പെടുകയുണ്ടായി. എന്നെ അവർ തോൽപ്പിച്ചു. ആ തോൽവിയാണ് എനിക്ക് ഏറ്റവും വലിയ Inspiration ആയത്.
Inspiration.
അതാണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടാക്കിയത്. ആ വർഷം ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലുമ്പോഴാണ് സിനിമ is my calling എന്നെനിക്ക് മനസ്സിലാവുന്നത്. അതായത് സിനിമയാണ്, I discovered cinema there. അവിടെ നിന്ന് അങ്ങോട്ടാണ് എനിക്ക് സിനിമ മാത്രം ചെയ്താൽ മതി എന്ന ഒരു തോട്ട് പ്രോസസ്സിലേക്ക് ഞാൻ എത്തുന്നത്.
സൗണ്ട് സ്റ്റോറിയിലെ ഒരു ആക്ടറാണ്, സൗണ്ട് ഡിസൈനറാണ്. അപ്പൊ കൂടുതൽ ഈസി ആയിട്ടുള്ള ഒരു ജോബ് ചെയ്തായിരുന്നു. ആക്ടിങ് എങ്ങനെയായിരുന്നു? എൻജോയ് ചെയ്തോ?
ആക്ടിങ് ഡെഫിനറ്റ്ലി ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു സൗണ്ട് എഞ്ചിനീയറിങ്ങിനെക്കാളും.
അതെ.
ഓക്കെ, ഇനി ഒരു ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്, I have to answer. ഇപ്പൊ പൊളിറ്റിക്കൽ കറണ്ട് സിനേറിയോനെ പറ്റി എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ വേറെ ചോദിക്കാം, 1000-ന്റെ നോട്ട്, പഴയ 1000-ന്റെ 500-ന്റെ നോട്ടാണ് ഇഷ്ടം, ഇപ്പോഴത്തെ 2000-ന്റെ നോട്ടാണ് ഇഷ്ടം? വേഗം കേൾക്കട്ടെ.
ഇപ്പോഴത്തെ 2000-ന്റെ നോട്ടിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വാളറ്റിൽ കുറച്ച് സ്പേസ് എടുക്കുള്ളൂ. പക്ഷെ എനിക്ക് ആ പിങ്ക് കളർ അത്ര പിടിച്ചിട്ടില്ല.
ഇഷ്ടായില്ല. ഒരു വയലറ്റ് ഇഷ്ടായില്ല.
അത് കളർ സ്കീം പിടിച്ചിട്ടില്ല. പക്ഷേ അതിന്റെ യൂസബിലിറ്റി വെച്ചിട്ട് വളരെ നന്നായിട്ടുണ്ട്.
ഇഷ്ടായി. അപ്പം 1000-ന് 500-ന് മിസ് ചെയ്യുന്നില്ല.
പിന്നെ പകരം 1000-ന് 500 നോട്ടുണ്ടല്ലോ.
ചെറിയൊരു
അതിപ്പോ പ്രശ്നം എന്നാൽ അത് മിസ്റ്റേക്ക് ആയി പോകുന്നു.
ഇങ്ങനെ പഴയത്.
അതായത് 500 റുപ്യ എന്ന് പറഞ്ഞിട്ട് 1000 രൂപയ്ക്ക് എടുത്ത് കൊടുക്കാറുണ്ട്. നോട്ട് ചെറുതായി പോയി. അങ്ങനെ അതിന്റെ സൈസ് കുറയ്ക്കണ്ടായിരുന്നു തോന്നി.
അതെ, ഇപ്പൊ സൈസ് കുറച്ച്.
പിന്നെ നമ്മൾ ഏതൊരു റിഫോർമേഷൻ കൊണ്ടുവന്നാലും അതിന് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കും. ഒരു കുറെ കഴിയുമ്പോൾ അതങ്ങ് ശീലമായിക്കോളും.
Okay, thank you and thank you so much sir for being with us, and this is from CutZilla.
Okay, thank you.